അത് ഇന്നലെ നമ്മളിവിടെ തെയ്യമാണ്. അപ്പം പിന്നെ തെയ്യം നമ്മളെല്ലാം അവിടെ ക്ഷേത്രത്തിലുള്ള സമയത്ത് ഈ മുകളിൽ നിന്നൊരു സാധനം വന്ന് പൊട്ടിയതാണ്.
കുറേ പേർക്ക് പരിക്കുണ്ടോ?
അഞ്ച് അഞ്ച് പേർക്കാണ്.
ഇതിങ്ങനെ വെടിക്കെട്ട് നടത്താൻ അനുമതി ഉള്ളതാണ്.
വെടിക്കെട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെയൊന്നും നടക്കലില്ല. വെടിക്കെട്ടിന് അനുമതിയുമില്ല. ഇവിടെ ഇവിടെ വെടിക്കെട്ട് നടത്താൻ പറ്റില്ല നമുക്ക്. വെച്ചാൽ ഇവിടെ യോഗീശ്വരൻ്റെ ഒരു സാന്നിധ്യമുള്ള സ്ഥലമാണ്. അപ്പുറം നാഗത്തിൻ്റെ ഇതുണ്ട്. ഇവിടെ അങ്ങനെ നമുക്കങ്ങനെ ഉത്സവത്തിന് അങ്ങനെ ഒരു വെടിക്കെട്ടില്ല. ആചാരത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ ശബ്ദം കുറഞ്ഞ് ചെറിയ ചെറിയ പടക്കം പൊട്ടിക്കുന്നല്ലാണ്ട് വേറെ അങ്ങനെ ഒരു കരിമരുന്ന് പ്രയോഗം അങ്ങനത്തെ ഒന്നും ഈ പറമ്പിൽ ഇല്ല.
ഇതിനെങ്ങനെയാണ് പൊട്ടി ഇതെങ്ങനെയാണ്
പൊട്ടി നമുക്ക് അതിൻ്റെ ധാരണയില്ല. ഇത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് ഉള്ളത്. ക്ഷേത്രമുറ്റത്ത് ഇതിൻ്റെ മറ്റുള്ള ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉള്ള സമയത്താണ് സംഭവം നടന്നത്.
അപ്പോൾ ഇതാരാ പൊട്ടിച്ചതെന്നറിയോ?
ഒന്നും അറിയില്ല.
ക്ഷേത്രമായിട്ട് ഇതിന്
ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഒരു ധാരണ നമുക്കില്ല പ്രത്യേകിച്ച്. ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ളൊരു ധാരണയില്ല.
ഏതെല്ലാം ഹോസ്പിറ്റലിലേക്കാണ് നിങ്ങൾ?
ശ്രീയന്തിലാണ് പോയത്. ശ്രീയന്തിൽ ഒന്ന് ഡിസ്ചാർജ് ആയിപ്പോയി. പിന്നെ ഒരാൾ നമ്മളവിടുന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരാൾ പിന്നെ മീംസിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഗുരുതര പരിക്കെന്ന്?
ഗുരുതര പരിക്കൊന്നുമില്ല. അപ്പം അത് ബന്ധു നമ്മുടെ ഒരു ബന്ധുവിന് തന്നെയാണ്. അതിപ്പം ശ്രീയന്തിലാണ് കാണിച്ചത്. പിന്നെ അവിടെ നിന്ന് മാറ്റിയിട്ട് ചാല മീംസ് കൊണ്ടുപോയി. പിന്നെ ഒരാൾ നീലേശ്വരം തേജസ്വിനി ഹോസ്പിറ്റലിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വേറെ അങ്ങനെ ഗുരുതരമായ ഒരു പരിക്ക് ഇല്ല,
ഇതാരാ പൊട്ടിച്ചതെന്ന് നിങ്ങൾക്ക്?
ഒന്നും ധാരണയില്ല. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടിയാണ് ഉള്ളത്. അപ്പം ഇങ്ങോട്ട് ഇങ്ങനെ ആൾ വരുത്തില്ല, ഈ പറമ്പിൽ ആൾ വരുത്തില്ല. അപ്പുറം പോയി പൊട്ടി വീണതാ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തിരിയും ചൈനീസ് സാധനങ്ങളെ പേക്കാന്നാണ് കാണുന്നത്. സാധാരണ ഒരു വിഷുവിനെല്ലാം പൊട്ടിക്കുന്ന അത്രയും സാധനമുള്ളൂ. പിന്നെ ഇതെങ്ങനെ പൊട്ടിയെന്നുള്ളത് ഒരു ധാരണയില്ല.